തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
കൃഷിമന്ത്രി പി പ്രസാദ് തലകുത്തിമറിഞ്ഞ് പരിശ്രമിച്ചാലും കേരളത്തിൽ കൃഷി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് കൃഷിമന്ത്രിയെ വേദിയിലിരുത്തി പി വി അൻവർ എംഎൽഎയുടെ വിമർശനം. ചുങ്കത്തറ കൃഷിഫാമിൽ നടന്ന നിറപ്പൊലി കാർഷിക മേള ചടങ്ങിലാണ് പി വി അൻവർ വനം വകുപ്പിനെതിരെ ആഞ്ഞടിച്ചത്.
അപ്പൊ ഭൂമിയിൽ കൃഷി ചെയ്യാൻ കഴിയാതെയായിട്ട് കേരളത്തിൽ ഒരുപാട് കാലമായി. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതിനേക്കാളും പണം ഈ രാജ്യത്തെ വന്യമൃഗങ്ങളെ സംരക്ഷിക്കാനും അവർക്ക് ചെലവഴിക്കാനും കിടന്നോടുകയാണ് ഭരണാധികാരികൾ. അപ്പോ ദൈവം സൃഷ്ടിച്ച ഭൂമിയിൽ കൃഷി ഉണ്ടാക്കാൻ കഴിയാതെയായപ്പോ ജനങ്ങൾ എന്ത് ചെയ്തു? നമ്മൾ ടെറസിന്റെ മുകളിൽ ഉണ്ടാക്കി നോക്കാന്ന് പറഞ്ഞു. ആനശല്യം, ഈ പറഞ്ഞ പന്നിശല്യം ഒന്നുമില്ല. അപ്പൊ ടെറസിന്റെ മുകളിൽ കൃഷി ഉണ്ടാക്കി പച്ചക്കറി വിളവാകുമ്പോ അവിടെ നമ്മുടെ കുരങ്ങന്മാരുടെ ജാഥയാണ്. അപ്പോ ടെറസിന്റെ മുകളിൽ ഉണ്ടാക്കാൻ മാർഗമില്ല. അപ്പൊ നമ്മൾ ഈ കൃഷിയെ കുറിച്ച് എത്ര പഠിപ്പിച്ചിട്ടും എത്ര അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടും ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി സഖാവ് പ്രസാദ് അവർ തലകുത്തി മറിഞ്ഞിട്ടും ഒരു കാര്യവും ഇവിടെ നാട്ടിൽ നടക്കാൻ പോകുന്നില്ല. ജനങ്ങൾ പിന്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ നഷ്ടക്കച്ചവടം എന്താണ് എന്ന് ജനങ്ങളോട് ചോദിച്ചാൽ കണ്ണ് പൂട്ടിയിട്ട് കേരളത്തിലെ ജനങ്ങളോട് പറയും, അത് കൃഷിയാണ്.
പി വി അബ്ദുൽ വഹാബ് എംപി, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ റഫീഖ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു എംഎൽഎയുടെ പ്രസംഗം. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.